Balan K നായരുടെ മകനായിട്ട് പോലും സിനിമയിൽ തിളങ്ങാൻ സാധിക്കാത്തത് ശരിക്കും പറഞ്ഞാൽ മേഘനാഥൻ്റെ കഴിവിനെ പോലും പലപ്പോഴും ചൂണ്ടിക്കാട്ടിയിരുന്നു. അച്ഛൻ്റെ അത്ര കഴിവില്ലാത്ത മകൻ എന്ന് പലപ്പോഴും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. Balan K. Nair എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് പോലും നന്നായി അറിയാവുന്ന ഒരു വില്ലനാണ്. അദ്ദേഹത്തിൻ്റെ മകനായി നിന്നിട്ട് പോലും മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ നല്ലോണം തന്നെ ഒന്ന് നല്ല റോളുകൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് പറയുന്നത് വളരെയധികം ദുഃഖകരമായ കാര്യമാണ്. ഏക മകളെയും ഭാര്യയെയും അദ്ദേഹം മുന്നോട്ട് നയിച്ചതും നോക്കിയതുമെല്ലാം കൃഷിപ്പണിയിലൂടെയാണ്. സിനിമയായിരുന്നു വളരെ ചെറുതിലേ മുതലുള്ള ആഗ്രഹം. എന്നാൽ അതിലൊന്നും നേടാതെ വന്നപ്പോഴേക്കും കൃഷിയിലേക്ക് തിരിഞ്ഞു. അവിടെ പൊന്നു വിളയിച്ചു. അങ്ങനെ ഭാര്യയും മക്കളെയും നന്നായി നോക്കാനുള്ള കഴിവിലേക്ക് എത്തി. അവസാനം നല്ല തുക ചികിത്സിക്കാനായപ്പോൾ പോലും അദ്ദേഹത്തിന് ഒറ്റയ്ക്കത് കഴിയുമായിരുന്നു. വലിയ കടങ്ങളൊന്നും വലിച്ചു വെക്കാതെ തന്നെ അദ്ദേഹത്തിന് അത് മുന്നോട്ട് കൊണ്ടുപോകാനായി. അതെല്ലാം തന്നെ കൃഷിപ്പണിയിലൂടെ നേടിയതാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമകൾ മാത്രം. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ മാസം മാത്രമായിരിക്കും ഷൂട്ടിംഗ് ഉണ്ടാവുക. ബാക്കി ഭൂരിഭാഗം സമയവും വീട്ടിൽ ഒറ്റയ്ക്കിരിപ്പാണ്. ഏക മകളെ ശരിക്കും വളർത്തിയത് കൃഷിപ്പണിയിലൂടെയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ മകൾക്ക് നല്ല കഷ്ടപ്പാടറിയാം. കഷ്ടപ്പാടറിഞ്ഞ് തന്നെയാണ് മകൾ വളർന്നത്. ഒരു സിനിമാ നടൻ്റെ മകളായിട്ടല്ല ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഏക മകൾ വളർന്നത് എന്നതാണ് സത്യം. കൃഷിപ്പണിയിലൂടെയായിരുന്നു അദ്ദേഹം കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അത്രമാത്രം പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാകുമായിരുന്നു ഇവരുടെ വാർത്ത. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ബാലൻ കെ നായരുടെ മകനെന്ന രീതിയിൽ തന്നെ ഇദ്ദേഹത്തിനോട് പലരും വന്ന് സംസാരിക്കാറുണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു വില്ലൻ കഥാപാത്രമാണ് ചെയ്തിട്ടുള്ളതെങ്കിലും അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അത്ര മികച്ചതാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല എന്ന് അദ്ദേഹം പോലും എപ്പോഴും പറയുമായിരുന്നു. Balan K. Nair എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ എപ്പോഴത്തെയും വില്ലൻ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന പല വാർത്തകൾ ഇപ്പോഴും അദ്ദേഹത്തിനെ കുറിച്ചുണ്ട്. ഇന്ന് മരിച്ചപ്പോൾ പോലും ഇദ്ദേഹം ബാലൻ കെ നായരുടെ മകനാണ് എന്ന് പലർക്കും അറിയില്ലായിരുന്നു. അത് പലർക്കും സങ്കടമുണ്ടാക്കി. അദ്ദേഹം മരിച്ചപ്പോഴായിരുന്നു ഇത് പലർക്കും അറിയാവുന്നത് എന്നത് ഏറ്റവും വലിയ വിഷമമുള്ള വാർത്തയായിരുന്നു. ഇത്രയും വലിയൊരു വില്ലൻ്റെ മകൻ, ഒരു സമയത്ത് മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയ താരം, അങ്ങനെയെല്ലാം വിശേഷിപ്പിക്കാവുന്ന നടൻ ബാലൻ കെ നായർക്ക് സംഭവിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനും സിനിമയിൽ ക്ലച്ച് പിടിക്കാതെ പോയത്. സിനിമകൾ ഒരുപാട് ലഭിച്ചിരുന്നുവെങ്കിലും നല്ല കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ മികച്ചതെന്ന് പറയാനുള്ള കഥാപാത്രങ്ങളോ ലഭിച്ചിരുന്നില്ല. നിരവധി മോഹൻലാൽ മമ്മൂട്ടി സിനിമകളിൽ അഭിനയിക്കാനും അവരുടെ പ്രധാനപ്പെട്ട വില്ലനാകാനുമൊക്കെയുള്ള ഭാഗ്യം ഇദ്ദേഹത്തിന് ലഭിച്ചു. എന്നാൽ അത് അധികം നാൾ നീണ്ടു നിന്നിരുന്നില്ല. പിന്നീട് കൃഷിയിലേക്ക് തന്നെ മടങ്ങേണ്ടി വന്നു. കൃഷി തന്നെയാണ് നല്ലതെന്ന് മനസ്സിലാക്കി അതിനെയും കൊണ്ട് മുന്നോട്ട് പോയി.
അങ്ങനെ ജീവിക്കാൻ തന്നെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ജീവിച്ചു പോരുകയായിരുന്നു അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും. ഒരു സിനിമാ നടനാണെന്ന് ആരെങ്കിലും അടുത്ത് വന്ന് ചോദിച്ചാൽ മാത്രം പറയും, അല്ലാതെ അങ്ങോട്ട് പറയില്ല. യാതൊരു അഹങ്കാരവുമില്ല, എളിമകൾ മാത്രം. വില്ലൻ കഥാപാത്രമാണ് ചെയ്യുന്നതെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനൊരു സ്വഭാവക്കാരനല്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.